ഇപ്പോൾ ഇതിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് P K Firoz കൊടുത്ത സത്യവാങ്മൂലമുണ്ടല്ലോ, ആ സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളില്ല എന്നുള്ളതാണ്. 2021 താനൂരിലാണ് P K Firoz മത്സരിച്ചത്. അന്ന് കൊടുത്ത നാമനിർദ്ദേശ പത്രികയിലെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കൊപ്പം VS Ranjith കൂടി ചേരുന്നുണ്ട്. VS Ranjith, ഈ താനൂരിൽ 2021 മത്സരിക്കുന്ന സമയത്ത് പി കെ ഫിറോസിന് ഒറ്റ ജോലിയേ ഉള്ളതായിട്ട് അതിൽ കാണുന്നുള്ളൂ. അത് അഡ്വക്കേറ്റ് എന്ന പ്രൊഫഷനാണ്. അഡ്വക്കേറ്റ് എന്ന പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാൾക്ക് മറ്റേതെങ്കിലും രാജ്യത്ത് ഒരു ജോബ് കാർഡിൽ ജോലി ചെയ്യാൻ കഴിയില്ല. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പി കെ ഫിറോസിന് അന്ന് ബാധ്യതകളായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത് എന്നാണ് അഫിഡവിറ്റിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ KT Jaleel പറയുന്ന ഈ ആരോപണങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ടെന്ന് തോന്നുന്ന തരത്തിലാണ് ഈ അഫിഡവിത്തും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ തമ്മിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിന്റെ വസ്തുത വ്യക്തമാക്കേണ്ടത് P K Firoz ആണ്. അഫിഡവിത്ത് വായിക്കുമ്പോൾ എന്താ മനസ്സിലാവുന്നത് VS Ranjith?
Doctor Arun, ഇക്കാര്യത്തിൽ ഡോക്ടർ അരുൺ സൂചിപ്പിച്ച പോലെ തന്നെ പൊതുസമക്ഷത്തിലുള്ള രേഖ എന്ന് പറയുന്നത് 2021 P K Firoz താനൂരിൽ മത്സരിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റാണ്. ഈ അഫിഡവിറ്റിനകത്ത് പറയുന്നു 47 ലക്ഷം, അത് പല വ്യക്തികൾക്കുമായി ഹരീഷ് വാസുദേവൻ 1 ലക്ഷം രൂപയുൾപ്പെടെ 47 ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അതിൽ ഒരു തരത്തിലുമുള്ള വരുമാന സ്രോതസ്, അതായത് അസറ്റ് കാണിച്ചിട്ടില്ല. ഏതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളുമായിട്ടുള്ള കോൺട്രാക്റ്റുകളോ ഏതെങ്കിലും പൊതുമേഖലാ സ്ഥാപനങ്ങളുമായിട്ടുള്ള കോൺട്രാക്റ്റുകളോ അത്തരത്തിലുള്ള ഒരു തരത്തിലുമുള്ള ഇൻകവും കാണിച്ചിട്ടില്ല. മാത്രവുമല്ല പ്രൊഫഷനായി കാണിച്ചിരിക്കുന്നത് ലോയർ എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ നേരത്തെ മുബഷീർ സൂചിപ്പിച്ച പോലെ യൂത്ത് ലീഗിനകത്തും ലീഗിനകത്തുമൊക്കെയുള്ള പ്രധാനപ്പെട്ട ചോദ്യം, 2021 47 ലക്ഷം രൂപ ബാധ്യതയുള്ള ഫിറോസ് എങ്ങനെയാണ് KT Jaleel ഉന്നയിച്ചതുപോലെ, അദ്ദേഹം തന്നെ ഫിറോസ് തന്നെ സമ്മതിക്കുന്നുണ്ട് യുമ്മി ഫ്രൈഡ് ചിക്കനുമായി വ്യാപാര ബന്ധമുണ്ട്, അതൊരു ബിസിനസ് പങ്കാളിത്തമാണ്, രാഷ്ട്രീയത്തിൽ ബിസിനസ് ഇല്ല, ബിസിനസ്സിൽ രാഷ്ട്രീയവുമില്ല, എനിക്ക് ബിസിനസ് ഉണ്ട് എന്ന് ഫിറോസ് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ ബിസിനസിന്റെ വിവരം 2021 തെരഞ്ഞെടുപ്പ് രേഖയിലില്ല. ഒരു പക്ഷേ അന്ന് ഈ ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാവില്ല, പിന്നീടായിരിക്കാം തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്രയും ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ P K Firoz പുറത്തുവിടാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഇനി അങ്ങനെ ബിസിനസ് ഉണ്ട് എങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാർ കൗൺസിൽ അംഗത്വം സറണ്ടർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം ലോയറായി എൻറോൾ ചെയ്തിട്ടുള്ള വ്യക്തി അദ്ദേഹം ലോയറായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ ബാർ കൗൺസിൽ അംഗമാണ് എങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് നിയമ വിദഗ്ധർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ബാർ കൗൺസിൽ അംഗത്വം സറണ്ടർ ചെയ്തിട്ടുണ്ടോ? ഇനി അദ്ദേഹത്തിന്റെ ഈ ജോബ് കാർഡ് ഒറിജിനലാണ് എന്നാണ് KT Jaleel പറയുന്നത്. നമ്മുടെ പ്രാഥമിക അന്വേഷണത്തിലും ജോബ് കാർഡ് എന്ന് പറയുന്നത് അദ്ദേഹം പുറത്തുവിട്ടുള്ള ജോബ് കാർഡിൽ ഒരു കൃത്രിമത്വം ഇല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ജോബ് കാർഡിൽ 2026 മാത്രമാണ്, 2024 റദ്ദ് ചെയ്യപ്പെട്ട ഒരു ജോബ് കാർഡ് കൂടിയുണ്ട്. ആ ജോബ് കാർഡ് പ്രകാരമാണെങ്കിൽ 2022 മുതൽ അദ്ദേഹത്തിന് അവിടെ ജോബ് കാർഡ് ഉണ്ടാവണം. 21 ജോബ് കാർഡ് ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാക്കേണ്ടത് P K Firoz ആണ്.
അങ്ങനെ 21-ൽ ജോബ് കാർഡ് ഉണ്ടെങ്കിൽ ആ വിവരം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ സൂചിപ്പിക്കാതിരുന്നത് എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ അഫിഡവിറ്റിൽ കൊടുത്ത വിവരങ്ങളും ഇപ്പോൾ കെ ടി ജലീൽ പുറത്തുവിടുന്ന വിവരങ്ങളും രണ്ടും കൂടിയുള്ള ഒരു മിസ്മാച്ച്, ആ മിസ്മാച്ച് സംബന്ധിച്ചാണ് P K Firoz വിശദീകരണം കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ലീഗിനകത്തും പുറത്തുമൊക്കെയുള്ള അല്ലെങ്കിൽ കെ ടി ജലീലിന്റെ ആരോപണങ്ങൾ കേൾക്കുന്ന ആളുകൾക്ക് തോന്നാവുന്ന സ്വാഭാവികമായ സംശയം. ഇതൊരു സംശയം മാത്രമാണ്. ഇതിൽ വ്യക്തത വരുത്താനുള്ള ബാധ്യത പി കെ ഫിറോസിനുണ്ട്. കാരണം അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് തന്നെ, സംശുദ്ധമായ രാഷ്ട്രീയമൊക്കെ അദ്ദേഹം അവകാശപ്പെടുന്നതുകൊണ്ട് തന്നെ കെ ടി ജലീൽ പറയുന്ന കാര്യങ്ങളും 2021-ലെ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റും തമ്മിലുള്ള മിസ്മാച്ച് അത് പുറത്തുവിടാനുള്ള, അത് വിശദീകരിക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം പി കെ ഫിറോസിനുണ്ട്.
ഓക്കെ, അത് തീർച്ചയായിട്ടും P K Feroz വ്യക്തമാക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.